നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ പലസ്തീൻ യുദ്ധം ആരംഭിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോഴും ഹമാസിനെ ഇല്ലാതാക്കാൻ കഴിഞ്ഞു എന്ന ഇസ്രയേൽ അവകാശപ്പെട്ടതല്ലാതെ ഹമാസിന്റെ രോമത്തിൽ പോലും തൊടാൻ ഇസ്രയേലിനും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. നാഴികയ്ക്ക് 40 വട്ടം ഹമാസിനെ ആക്രമിക്കാൻ പദ്ധതികൾ ഇട്ട് 8 നിലയിൽ പൊട്ടുന്ന ഇസ്രയേൽ സൈന്യത്തെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ ഹമാസ് എന്നും വിജയിച്ചു നിൽക്കുക തന്നെയാണ്. ഒരു പക്ഷേ ഒരു കൂട്ടം നല്ല നേതാക്കളെ ഇസ്രയേലിന് കൊല്ലുവാൻ സാധിച്ചു കാണും. എന്നാൽ ആ പോരാളികളിൽ നിന്നും 1000 പേർ ഉയർത്തെഴുന്നേറ്റ് വരുന്നതായി നമുക്ക് കാണാം. ഹമാസിന്റെ പോരാട്ട വീര്യത്തെ തെല്ലുമില്ലാതാക്കാൻ ഇസ്രയേലിന് സാധിച്ചിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. ഹമാസിന്റെ പ്രധാന നേതാവായ യഹ്യ സിൻവറിന്റെ മരണത്തിന് ശേഷം ഇസ്രയേലുമായി പോരാട്ടത്തിന് പല്ലും നഖവും കൂർപ്പിച്ചിറങ്ങിയ മറ്റൊരു നേതാവാണ് മുഹമ്മദ് സിൻവർ. ഇന്നലെ ഇതാ ഹമാസിന്റെ പ്രധാന നേതാവ് മുഹമ്മദ് സിൻവറിനെ കൊല്ലാൻ പദ്ധതി ആവിഷ്കരിച്ച ഇസ്രയേലിന് ആകെ 8ന്റെ പണി തന്നെ കിട്ടിയെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മുഹമ്മദ് സിൻവറിനെ തപ്പി ആക്രമണത്തിന് പദ്ധതിയിട്ട ഇസ്രയേലിനാവട്ടെ മുഹമ്മദ് സിൻവറിനെ ഒന്ന് തൊടാനായില്ല എന്ന് മാത്രമല്ല, ഹമാസിന്റെ ഭാഗത്തു നിന്നും ഇസ്രയേലിന് കനത്ത തിരിച്ചടിയും നേരിടേണ്ടി വന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഹമാസ് നേതാവ് മുഹമ്മദ് സിൻവറിനെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ വൻ ആക്രമണം ഗൂഢാലോചന നടത്തിയെന്ന റിപ്പോർട്ട് ഇന്ന് രാവിലെയാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം നടത്തിയ ആക്രമണം മുഹമ്മദ് സിൻവറിനെ ലക്ഷ്യമിട്ടായിരുന്നുവെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യൂറോപ്യൻ ആശുപത്രിയിൽ നടത്തിയ ആക്രമണം സിൻവറിനെ ലക്ഷ്യമിട്ടുള്ളതാണെന്ന ന്യായമാണ് ഇസ്രയേൽ നിരത്തുന്നത്. എന്നാൽ സിൻവർ യൂറോപ്യൻ ആശുപത്രിയിൽ ഉണ്ടെന്നതിന് പോലും ഒരു തെളിവും ഈ നിമിഷം വരെ ഇസ്രയേൽ പുറത്തുവിട്ടിട്ടില്ല. ഖാൻ യൂണിസിലെ ആശുപത്രിയിൽ നടത്തിയ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ഇസ്രയേൽ പുറത്തുവിട്ടിട്ടുണ്ട്. ദൃശ്യങ്ങളിൽ പ്രദേശത്ത് നിന്ന് വലിയ രീതിയിൽ പുകയുന്നതായി കാണാം. എന്നാൽ മുഹമ്മദ് സിൻവറിനെ ഇസ്രയേൽ സൈന്യത്തിന് ലഭിച്ചില്ല എന്നുള്ള വാർത്തകൾ ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നുണ്ട്. യഥാർത്ഥത്തിൽ യൂറോപ്യൻ ആശുപത്രിയിൽ ആക്രമണം നടത്തിയ ഇസ്രയേലി സൈന്യത്തിനും ഗുരുതര പരിക്കേറ്റു എന്നുള്ളത് പലസ്തീൻ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ എയർഫോഴ്സ് യുദ്ധവിമാനമാണ് പ്രദേശത്ത് ബോംബ് ഉപയോഗിച്ച് ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രയേലിന്റെ അവകാശവാദം. ആക്രമണത്തിൽ 16 പേർ മരിച്ചുവെന്നും 70 പേർക്ക് പരിക്കേറ്റുവെന്നും ആരോഗ്യ മന്ത്രാലയത്തിന്റെ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. എന്നാൽ സിൻവറിനെ കുറിച്ച് ഹമാസിന്റെ ഭാഗത്തു നിന്നും പ്രതികരണമൊന്നും പുറത്തു വന്നിട്ടില്ല. യഥാർത്ഥത്തിൽ 1.5 വർഷമായിട്ടും ഇസ്രയേലിന് ഹമാസിനെ ഇല്ലാതാക്കുവാൻ സാധിച്ചിട്ടില്ല. ഓരോ ആക്രമണങ്ങളിലും ഓരോ തുള്ളി ഹമാസിന്റെ ചോരയിൽ നിന്നും ആയിരക്കണക്കിന് ആളുകൾ ഉയർത്തെഴുന്നേറ്റ് വരുന്നു. സ്വന്തം രാജ്യത്തെ സംരക്ഷിക്കാനായി പിറന്ന മണ്ണിനായി പോരാടുന്ന ആ സംഘടനയെ ഇല്ലാതാക്കുവാൻ സാധിക്കുമെന്നുള്ളത് ഇസ്രയേലിന്റെ വ്യാമോഹം മാത്രമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.